ചവറ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി. നാല് ദിവസത്തെ കലോത്സവം പതിനാലിന് സമാപിക്കും. ചവറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ് പ്രധാന വേദി.
ചവറ വിദ്യാഭ്യാസ ഉപജില്ല സ്കൂൾ കലോത്സവത്തിനാണ് തുടക്കമായത്. ചവറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ് കലോത്സവത്തിന്റെ പ്രധാന വേദി. നാല് ദിവസങ്ങളിലായാണ് കലോത്സവം നടക്കുന്നത്. ചവറ എ ഇ ഒ ടി കെ അനിത പതാക ഉയർത്തിയതോടെ കലോത്സവത്തിന് തുടക്കമായി.
അഭയതീരത്തിനും തിരുസ്ഥാനം അറിവുകളായിരം ദീപ്തി വിളങ്ങുന്നൊരക്ഷയ ദർശന ഗുരുസ്ഥാനം.
Doctor Sujith Vijayan Pillai M L A കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
പാരങ്ങുകളിൽ ഇനി നിങ്ങളുടെ പ്രകടനങ്ങളാണ് കാത്തിരിക്കുന്നത്, മികച്ച പ്രകടനങ്ങൾ. ഈ ഒരു ദിവസത്തിന് വേണ്ടി പല വിദ്യാർത്ഥികളും പല കുരുന്നുകളും അതുപോലെ രക്ഷകർത്താക്കളും ഒരുപക്ഷെ എനിക്ക് തോന്നുന്നൊരു മൂന്ന് വയസ്സ് തൊട്ടേ പലരും പരിശീ പരിശീലിച്ചിട്ടുണ്ട്. ക്ലാസിക് നൃത്തങ്ങളും മറ്റ് സംഗീതങ്ങളും ഒക്കെ വളരെ ചെറുപ്രായത്തിൽ തന്നെ അഭ്യസിക്കാൻ തുടങ്ങിയത് ഈ ഒരു വേദിയിലാണ്. നിങ്ങൾക്ക് ഒരു പൊതുവേദിയിലായിട്ട് ഒരു മത്സര ഇനമായിട്ട് ഒരുപക്ഷെ പങ്കെടുക്കുവാൻ സാധിക്കുന്നത്. പലരും ആദ്യമായിട്ടായിരിക്കും പങ്കെടുക്കുന്നതും. അപ്പോൾ അവരുടെയൊക്കെ ഒരു സ്വപ്ന സാഫല്യം കൂടിയാണ് ഈ വേദി എന്ന് പറയുന്നത്.
കോവൂർ കുഞ്ഞുമോൻ എം എൽ എ മുഖ്യ അതിഥിയായിരുന്നു.
വളരെ സന്തോഷത്തോടു കൂടിയാണ് നാം ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. നമ്മുടെ സംസ്ഥാന സ്കൂൾ കലോത്സവം നമ്മുടെ സാംസ്കാരിക ജില്ലയായ തൃശ്ശൂർ ജില്ലയിൽ വെച്ച് നടക്കുകയാണ്. അതിന് മുന്നൊരുക്കമെന്ന നിലയിൽ സ്കൂൾ കലോത്സവം, സബ് ജില്ലാ കലോത്സവം, റവന്യൂ ജില്ലാ കലോത്സവം അതെല്ലാം പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ സംസ്ഥാന സ്കൂൾ കലോത്സവം തൃശ്ശൂരിൽ ആരംഭിക്കാൻ കഴിയുകയുള്ളൂ. ഏഷ്യയിലെ തന്നെ ലോകത്തിലെ തന്നെ ഒരുപാട് കലാകാരന്മാരും കലാകാരികളും പങ്കെടുക്കുന്ന വലിയൊരു ഉത്സവമാണ് കേരള നാട്ടിൽ നടക്കുന്നത്. അറുപത്തിയഞ്ച് വർഷക്കാലം വളരെ പ്രൗഢഗംഭീരമായി കലോത്സവങ്ങൾ സംഘടിപ്പിക്കുകയാണ്. ഒരു വർഷം നൂറിലധികം വരുന്ന കലാകാരന്മാരെയും കലാകാരികളെയും പ്രൊമോട്ട് ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും വലിയ മേള മേളയാണ് സംസ്ഥാന സ്കൂൾ കലോത്സവം.
പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീകല അധ്യക്ഷത വഹിച്ചു. ചവറ എ ഇ ഒ അനിത ടി കെ സ്വാഗതം പറഞ്ഞു. ചവറ ഗ്രാമപഞ്ചായത്ത് president advocate J R Suresh Kumar, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ, പന്മന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ, മല്ലയിൽ അബ്ദുൽ സമദ്, A M Noufal, Elizabeth Oommen, Kishore K Kochiyam, Ajanta Anoop, Shanavas Ibrahim, P Ajithakumari, Preethi Sebastian, Jose Stephen, Saritha Biju, K E Baiju, Aswathy S Rajendran തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.